ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ഫ്രോസൺ ആയിട്ടുള്ള പിസ്സ നമ്മൾ ഫോർണോയിലിട്ട് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ പിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റലിയിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പിസ്സ ഭയങ്കര പ്രിയമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആ ഒരു പ്രിയമായിട്ടുള്ള പിസ്സ നമുക്ക് ഒരു പിസ്സ ഹട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഡൊമിനോസിൽ നിന്നോ നമുക്ക് കിട്ടിയിട്ടില്ല. അന്ന് അതിനാൽ നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഫ്രോസൺ ആയിട്ടുള്ള പിസ്സയാണ്. അപ്പോൾ നമുക്ക് ഒരു കൂടിനകത്ത് മൂന്ന് പിസ്സയാണുള്ളത്. നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് പിസ്സ സലാമയാണ്. അപ്പോൾ പിസ്സ സലാമ കഴിച്ചുള്ളവർ കഴിച്ചിട്ടുള്ളവർക്കറിയാം, വളരെ സൂപ്പർ പിസ്സയാണ്. അങ്ങനെ നമ്മൾ പിസ്സ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ മുറിച്ച് ഫോർണോയിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വെച്ച് എന്നിട്ട് നമ്മളൊരു ആറ് മിനിറ്റ് അങ്ങ് വെച്ചു. ആറ് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല പാകത്തിനുള്ള പിസ്സ നമുക്ക് കിട്ടും. നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ലുലുമാളിൽ കിട്ടുമായിരിക്കാം, പക്ഷേ എനിവേ എന്തായാലും നമ്മൾ ഇത് അവിടുന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഇത്രയും ആ കഴിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ആ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റും.